In the whip on a Tuesday night with the music high and you by my side, side.
Hello കൂട്ടുകാരെ, നമുക്കൊരു മീൻ കറി വയ്ക്കാം. ചൂര മീനാണ് ഞാൻ വെക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ആദ്യം ഒരു ചൂര നല്ല വെട്ടി കഴുകി വൃത്തിയായിട്ട് മാറ്റി വയ്ക്കണം. മാറ്റി വെച്ചിട്ട് ചു ചുവട് കട്ടിയുള്ള ഒരു മീൻ ചട്ടിയാണ് സ്റ്റൗവിൽ വെച്ചിരിക്കുന്നത്. ചട്ടി വെച്ചിട്ട് അതിൻ്റെ അകത്തൊരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ച് അതിൻ്റെ അകത്ത് കടുക് ഇട്ട് കൊടുക്കണം. കടുകിട്ട് നല്ല കടുക് മൂത്ത് വരുമ്പം അതിൽ നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കണം. ഒരു ഉലുവ ഒരു ഒരു സ്പൂൺ ഈ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കണം. ഇപ്പം ഈ നല്ല എണ്ണ നല്ല നല്ല ചൂടായതിന് ശേഷമാണ് ഈ ഇത് ആദ്യം കടുക് ഇട്ട് കൊടുക്കണം. രണ്ടാമത് നമ്മൾ എന്താണ് ഞാൻ പറഞ്ഞ ഈ ഉലുവ ഇട്ട് കൊടുക്കണം. ഉലുവ ഇട്ട് കൊടുത്ത് കടുക് ഇട്ട് കൊടുത്ത് നല്ല ഇത് എണ്ണ നല്ല ചൂടായിട്ട് ഇത് രണ്ടും നല്ലപോലെ പൊട്ടിക്കണം. അതിനകത്ത് കിടന്ന് ഉലുവ നല്ല മൂത്ത് വരും. നമ്മുടെ കടുക് അതിൻ്റെ അകത്ത് കിടന്ന് പൊട്ടും. നല്ല പൊട്ടി വരുമ്പത്തേനും നല്ല നല്ല നല്ലപോലെ ഫ്ലെയിം കുറച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ഫ്ലെയിം കുറച്ച് ആദ്യം എണ്ണ ചൂടാകാൻ വേണ്ടി ഫ്ലെയിം കൂട്ടിയിട്ട് കൊടുക്കണം. ഫ്ലെയിം കൂട്ടി ഇട്ട ഉടനെയാണ് നമ്മൾ എന്ത് കൊടുക്കുക, കടുക് ഇടേണ്ടത്. അല്ലെങ്കിൽ കടുക് ഇട്ടതിന് ശേഷം ഫ്ലെയിം കുറച്ചിട്ടാണ് അതിൻ്റെ അകത്ത് ഉലുവയും കൂടെ ഇട്ട് നല്ല ഇത് പൊട്ടി വരുമ്പത്തേനും കരിഞ്ഞു പോകരുത് തന്നെ നമ്മൾ ഫ്ലെയിം സൂക്ഷിക്കണം. ഫ്ലെയിം എണ്ണ നല്ല ചൂടായിട്ട് ഇട്ടതിന് ശേഷം ഫ്ലെയിം നല്ലപോലെ കുറച്ച് കൊടുക്കണം. ഇപ്പം നമ്മൾ ഉലുവ ഇതിൻ്റെ അകത്ത് കിടന്ന് ഇങ്ങനെ ഒരു ബ്രൗൺ നിറത്തിൽ ആകും. ബ്രൗൺ നിറത്തിൽ ആയി വരുമ്പം നമ്മുടെ കടുക് പൊട്ടുന്നേ ഉള്ളൂ. കടുക് ഫുള്ള് പൊട്ടിക്കഴിഞ്ഞ് ഇത് നല്ല ബ്രൗൺ നിറത്തിൽ ആയി വരും. നല്ല ബ്രൗൺ നിറത്തിലാകണത് നമ്മൾ ശ്രദ്ധിക്കണം. ഉലുവ ഉലുവ ഇച്ചിരി ബ്രൗൺ നിറത്തിലായി വരാൻ കുറച്ച് ശകലം ടൈം എടുക്കും. ബ്രൗൺ നിറത്തിലായി വന്ന ഉടനെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കണം. ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, അത് നമ്മൾ അരിഞ്ഞ് നേരത്തെ വെച്ചിരിക്കും. അത് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് നല്ലപോലെ ഒന്ന് വഴട്ടി എടുക്കണം. നല്ല ബ്രൗൺ നിറമൊന്നും ആകണ്ട, ഒരു അതിൻ്റെ ഒരു പച്ച മണം ഒന്ന് മാറി വരാൻ വേണ്ടിയിട്ട് ഇതൊന്ന് നല്ല വഴട്ടി എടുക്കണം. ഫ്ലെയിം കുറച്ച് വെച്ചാൽ മതി. ഫ്ലെയിം കൂട്ടി വെച്ചത് പെട്ടെന്ന് ഇതായിപ്പോവും. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഈ ഇത്രയും സാധനങ്ങൾ നല്ല ഒന്ന് വഴട്ടിയെടുക്കണം. അതായത് സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞത്, പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക്, പിന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി, ഇത്രയാണ് ഇതിൻ്റെ അകത്ത് ഈ കടുക് വറുത്തതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് ഈ ഉള്ളി ഒന്ന് ഒരു ബ്രൗൺ നിറമായിട്ട് കണ്ടോ, നിറം മാറി വരുന്നുണ്ടോ, ഒരു ചെറുതായിട്ടൊരു ബ്രൗൺ നിറമായിട്ട് ഇതിങ്ങനെ വരണം.
അപ്പം എണ്ണ നല്ല തെളിഞ്ഞ് ഇത് ബ്രൗൺ നിറം നല്ല വഴന്ന് വരുമ്പോൾ തന്നെ എണ്ണയൊക്കെ നല്ല പിടിച്ച് നല്ല സെറ്റായിട്ട് വരും. കൂടുതലങ്ങ് ബ്രൗൺ നിറം ആകണ്ട. കൂടുതൽ ബ്രൗൺ നിറം ആകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണ്ട. കുറച്ചതിൻ്റെ പച്ചമണം നമുക്കതിൻ്റെ മണം കേൾക്കുമ്പം തന്നെ മനസ്സിലാവും. അതിൻ്റെ മണം ഒന്ന് മാറി വരുമ്പോൾ അത് നല്ലപോലെ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. കണ്ടോ, നല്ലപോലെ ഇളക്കി കൊടുത്ത് അപ്പം ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു നല്ലൊരു മണം അടിക്കും. അടി പിടിക്കാതെ നമ്മൾ നല്ലപോലെ ഇത് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് മുമ്പ് തന്നെ നമ്മളിത് കടുകൊക്കെ വറുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മീൻ നല്ല ശരിയാക്കി വെക്കുമല്ലോ. അപ്പോൾ തന്നെ ഇതെല്ലാം കട്ട് ചെയ്ത് നല്ല സെറ്റായിട്ട് വെക്കണം. സവാളയും ഈ പച്ചമുളകും പിന്നെ അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നത്, ടൊമാറ്റോ, പിന്നെ മുരിങ്ങയ്ക്ക, പിന്നെ നമ്മൾ പുളിഞ്ചിക്ക, ഇത്രയുമാണ് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാൻ പോണത്. അപ്പം നമ്മുടെ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയുമാണ് ആദ്യമേ ഇട്ട് നമ്മൾ നല്ല മൂപ്പിച്ചെടുക്കുന്നത്. ഇത്രയും ആകുമ്പോഴത്തേനും ഒരുവിധം ഇത് ഒരു ബ്രൗണിഷ് നിറമായിട്ട് വരാനുള്ള ഇതാകുമ്പോഴത്തേനും നമ്മളെന്ത് ചെയ്യണം, ഒരുപാട് ബ്രൗൺ നിറം ആകണ്ട, അത്രയും ഇങ്ങനെ ആയി വരുമ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് മല്ലിപ്പൊടി, രണ്ട് മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി. അപ്പോൾ നല്ല ഫ്ലെയിം നല്ലപോലെ കുറച്ച് വയ്ക്കണം. ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കണം. മല്ലിപ്പൊടിയും മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ വറുത്തെടുക്കണം. നമ്മൾ പതിനൊന്ന് വ്യത്യസ്തമായ രീതിയിലാണ് വെക്കുന്നത്. അപ്പം ഇത് നമ്മൾ വറുത്തരച്ച് വയ്ക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അതാണ്. അപ്പം വറുത്ത് അരയ്ക്കുന്നതിന് പകരമാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇതിൻ്റെ അകത്തിട്ട് ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയും നല്ലപോലെ വറുത്ത് ഇതിൻ്റെ അകത്തിട്ടാണ് നമ്മൾ വറുത്ത് എടുക്കുന്നത്. കണ്ടോ, തീ ഫ്ലെയിം നല്ല കുറച്ച് വയ്ക്കണം. തീ നല്ല കുറച്ച് വേണം വെക്കാൻ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മൾ മൺചട്ടിയിലല്ലേ വെക്കുന്നത്, അപ്പം അത് അടിയിൽ പിടിക്കാൻ പിടിക്കാനുള്ള ചാൻസുണ്ട്. അപ്പോൾ നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുത്ത് ഇത് നല്ല ഒരു ഒരു ചുവന്ന നിറം ആവും. ഒരു നല്ല മുളകിൻ്റെ മുളകിൻ്റെ നിറവും പിന്നെ ഇത് നല്ല നല്ല വറുത്ത് എടുക്കുന്നതല്ലേ, അപ്പോൾ അതിൻ്റെ ഇതും കൂടെ ആകുമ്പോൾ നല്ലൊരിതായിട്ട് വരും. അങ്ങനെ വരുമ്പോഴത്തേനും നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മൾ പച്ചമുളകും ഒക്കെ മറ്റേതിലിട്ടല്ലോ, ആദ്യമേ ഇട്ടു. ഇങ്ങനെ ഇത് ഇതായിട്ട് വരുമ്പോഴത്തേനും ആദ്യം അതിൻ്റെ അകത്തോട്ട് ഈ മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കണം. മുരിങ്ങയ്ക്ക, പിന്നെ സവാള, സവാള അല്ല ടൊമാറ്റോ, പിന്നെ പുളിഞ്ചിക്ക, പുളിഞ്ചിക്കയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇത് നല്ല ഉടഞ്ഞു പോകാതെ നല്ല ഇത് വെച്ചിട്ട് കയ്യിൽ വെച്ചിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഈ പൊടികളെല്ലാം ഇതിൽ നല്ല ചേരുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ല മിക്സ് ചെയ്ത് ഇളക്കി ഈ മുരിങ്ങയ്ക്കയും ഈ ടൊമാറ്റോയും മറ്റേ പുളിഞ്ചിക്കയും കൂടെ ഈ പൊടികളുടെ അടിയിൽ കിടന്ന് നല്ലൊരു നല്ല ഈ അതെല്ലാം അതിൽ പിടിക്കുന്ന രീതിയിൽ നല്ലതായിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് നമ്മൾ അടുത്ത സ്റ്റൗവിൻ്റെ അടുത്തതിലോട്ട് ഒരു പാൻ വെച്ചിട്ട് അതിൻ്റെ അകത്ത് പാൻ നല്ല ചൂടാകുമ്പം കുറച്ച് തേങ്ങ, ഒരു മൂന്നാല് സ്പൂൺ തേങ്ങ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങ ഇട്ടിട്ട് അതിൽ എണ്ണയൊന്നും ഇനി ഒഴിക്കേണ്ട ആവശ്യമില്ല. ആദ്യം കുറച്ച് എണ്ണ നമ്മൾ ഒഴിച്ചു. ഇനി നമ്മൾ കുറച്ച് എണ്ണയും കൂടെ പിന്നീട് ഉപയോഗിക്കും, അത് കാണിച്ചു തരാം. ഈ തേങ്ങ ഇട്ട് നല്ലപോലെ തേങ്ങ വറുത്തെടുക്കണം. ഈ തേങ്ങ ഇടുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ നേരത്തെ കുറച്ച് ഉലുവ ഇട്ടു, ഇതിൻ്റെ അകത്തും കൂടെ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കണം. ഈ തേങ്ങ തേങ്ങ വറുക്കുമ്പം അതിൽ കുറച്ച് ഉലുവ അതിൻ്റെ അകത്തും കൂടെ ഇട്ട് കൊടുക്കണം. നേരത്തെ കുറച്ച് ഇട്ടായിരുന്നു, അത് പക്ഷേ നമ്മൾ അരയ്ക്കാതെ വെറുതെ അല്ലേ ഇട്ടത്. ഇത് നമ്മൾ തേങ്ങയുടെ കൂടെ ഈ ഉലുവയിട്ട് ഇതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നല്ല ബ്രൗണിഷ് നിറമാകുന്നത് വരെ, നല്ല ബ്രൗൺ നിറം ആകുന്നത് വരെ നല്ലപോലെ ഫ്ലെയിം കുറച്ചിട്ട് ഇത് കിണ്ടി കൊടുക്കണം. നല്ലപോലെ ഇളക്കി കൊടുക്കണം. നല്ലപോലെ ഇളക്കി കൊടുക്കണം. നമ്മൾ ട്രിവാൻഡ്രത്ത് ഇളക്കി കൊടുക്കുന്നതിന് കിണ്ടി കൊടുക്കണം എന്നൊക്കെ പറയും, കിണ്ടി എടുക്കണം എന്നൊക്കെ പറയും. നിങ്ങൾ അങ്ങനെ പറയുമെന്ന് അറിഞ്ഞുകൂടാ, ഞങ്ങൾ ട്രിവാൻഡ്രത്ത് പറയും കേട്ടോ, കിണ്ടി കൊടുക്കണമെന്ന്. അങ്ങനെ നല്ലപോലെ ഇളക്കി കൊടുക്കണം. പാനിൻ്റെ അടിയിൽ പിടിക്കാതെ ഫ്ലെയിം കുറച്ചിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇത് ഏകദേശം ഒരു ബ്രൗൺ നിറമായിട്ട് വരും. നല്ല ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് അടിയിൽ പിടിച്ച് കരിഞ്ഞു പോവും. അപ്പോൾ നമ്മുടെ മീൻ കറിയുടെ ടേസ്റ്റേ മാറിപ്പോവും. കണ്ടോ, നല്ലൊരു ഗോൾഡൻ നിറത്തിൽ ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടത് ഇട്ടായിരുന്നു, അത് കിട്ടിയില്ലെന്ന് തോന്നുന്നു. അപ്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ലപോലെ വറുത്ത് എടുക്കണം. കണ്ടോ, ലാസ്റ്റിലാകുമ്പം നല്ലൊരു ബ്രൗണിഷ് നിറം ആകുമ്പോഴത്തേനും ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കണം. ഫ്ലെയിം നല്ല ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ട് ഇത് അരച്ചെടുക്കണം. നല്ലപോലെ വഴുക്കനെ അരച്ചെടുത്ത് നമ്മൾ നേരെ നമ്മുടെ ഇപ്പുറത്തെ അടുപ്പിൽ ഇത് ഈ മുരിങ്ങയ്ക്കയും ഇതും പൊടികളെല്ലാം കൂടെ ഇരിക്കുകയല്ലേ, അപ്പോൾ അതിൻ്റെ അകത്തോട്ട് ഈ അരപ്പിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കണം. അതായത് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് ഇത് മിക്സിയുടെ ജാറും കൂടെ ഒന്ന് കഴുകി അതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടെ കലക്കി ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ച് കൊടുക്കണം. നല്ല എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. എന്നിട്ട് ഫ്ലെയിം കുറച്ച് ഇട്ടിട്ട് ഫ്ലെയിം കുറച്ചിട്ടിട്ട് ഈ അരപ്പൊഴിച്ച് നല്ല മിക്സാക്കി എടുക്കണം. എന്നിട്ട് നമ്മൾ ഇതിന് മുമ്പായിട്ട് പുളി കുറച്ച് വെള്ളത്തിലിട്ട് മാറ്റി വയ്ക്കണം. പുളി കുതിർക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ആദ്യമേ തന്നെ അത് മാറ്റി വെക്കണം. അപ്പം പുളിയുടെ നല്ല സത്തൊക്കെ ഇറങ്ങി ആ പുളി നല്ല കുതിർന്നിരിക്കും. അത് നമുക്ക് നല്ല ഞെരടി പിഴിഞ്ഞ് ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കാൻ പറ്റും. കണ്ടോ, പുളി വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മളതിൻ്റെ അകത്ത് പുളിഞ്ചിക്ക ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് പുളി ഒഴിക്കുമ്പോൾ സൂക്ഷിച്ച് വേണം, അല്ലെങ്കിൽ കൂടിപ്പോവും. പുളിഞ്ചിക്ക നല്ല പുളിയുള്ളതല്ലേ. അപ്പം അതും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് ഇതിൻ്റെ അകത്ത് പുളി വെള്ളം കൂടെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. നല്ല ഇത് നല്ല നിമന്ന് നിൽക്കുന്ന ഇതുണ്ടോ, ഇങ്ങനെ ഇതെല്ലാം നല്ല മുങ്ങി നിൽക്കുന്ന കണക്കിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ച് നല്ലപോലെ ഫ്ലെയിം ഇട്ട് കൊടുക്കണം. ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് കണ്ടോ, ഒരു തിളച്ചിങ്ങനെ തിളയ്ക്കാൻ തുടങ്ങി വരുമ്പം എല്ലാം കൂടെ നല്ല മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മീനുണ്ടല്ലോ, ഒരു തിള വരുമ്പോൾ നമ്മുടെ മീൻ കഷ്ണങ്ങൾ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കണം. മീൻ കഷ്ണങ്ങൾ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഫ്ലെയിം നല്ല കൂട്ടി വയ്ക്കാം. നല്ല കൂട്ടി വെച്ചിട്ട് മീൻ ഇതിൻ്റെ അകത്തോട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി അത് യോജിപ്പിച്ച് മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ നല്ല ഫ്ലെയിം കൂട്ടി വയ്ക്കണം. തിളച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ഈ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. മീൻ കഷ്ണങ്ങളിട്ടിട്ട് ഉപ്പും കൂടെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കണ്ടോ, നല്ല മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് വീണ്ടും അത് നല്ല മിക്സ് ചെയ്തിട്ട് രണ്ട് മൂന്ന് ഈ കറിവേപ്പില ഇങ്ങനെ അതിൻ്റെ മേലെ വെച്ചിട്ട് കറിവേപ്പില അതിൻ്റെ മേലെ വെച്ച് എന്ത് ചെയ്യണം, അടച്ച് വെച്ച് വേവിക്കണം. അടച്ച് വെച്ച് ഫ്ലെയിമും കൂട്ടി വെക്കണം. കണ്ടോ, നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ അത് വറ്റിച്ചെടുക്കണം. ഇപ്പം തന്നെ അതിൻ്റെ ഫ്ലേവറും ഒക്കെ മാറി. കണ്ടോ, നല്ല ചുവന്ന നിറമായിട്ടുണ്ട്. എന്നിട്ട് ഇത്രയും കുറുകി വരണം. നമ്മൾ കുറച്ച് മുമ്പേ അതിൻ്റെ അതിങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമല്ലേ ഒഴിച്ചെടുക്കണം. അങ്ങനെ നല്ല വേവിച്ച് എടുത്ത് നല്ല ഇതായിട്ട് വറ്റിച്ച് എടുക്കണം. ഇതാണ് നമ്മുടെ മീൻ കറിയുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.